സെൻട്രൽ ഗവൺമെൻറ് 20% എഥനോൾ കലർത്തിയ പെട്രോൾ ആണ് ഇപ്പോൾ ഇന്ത്യയിൽ വിൽക്കുന്നത്. ഇവിടെ കർഷകരെ സഹായിക്കാനാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഇവിടെ ഈ കർഷകരെ സഹായിക്കുമ്പോൾ പെട്രോളിന് എത്തനോൾ കലർത്തുമ്പോൾ മറ്റു പെട്രോളിനൊപ്പം വിലയില്ലല്ലോ അതിന്. അപ്പോൾ വില കുറയ്ക്കണ്ടേ? അതില്ല. ജനങ്ങൾക്ക് വണ്ടി പെട്രോൾ ഉപയോഗിച്ച് ഓടിക്കുന്ന വണ്ടികളിലെല്ലാം എൻജിൻ കംപ്ലൈൻറ്റുകൾ, അതുപോലെ ഈ ചില വണ്ടുകൾ പെട്രോളിൻ്റെ ഓസുകൾ കരണ്ട് തിന്നിട്ട് അതിൽ കൂടി വണ്ടി ഓടുമ്പോൾ ലീക്കായിട്ട് കത്ത് പിടിക്കുന്നു. പിന്നെ വേറൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് മൈലേജ് കുറയുന്നു, പെട്രോളിന് വില കുറയുന്നില്ല. ചൈനയിൽ 80 രൂപയുള്ളൂ പെട്രോളിന്, ഇവിടെ എത്രയാണ്? ഇവിടെ 106 രൂപയാണ് പെട്രോളിൻ്റെ വില. അതുപോലെ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പെട്രോൾ കുറവുണ്ട്. ശ്രീലങ്കയിൽ 65 രൂപയാണ് പെട്രോളിൻ്റെ വില. പക്ഷേ ഇന്ത്യയിൽ പെട്രോള് വില കൂട്ടി വിൽക്കുകയും നമുക്ക് വില കുറച്ച് കിട്ടുകയും ചെയ്തിട്ട് പോലും ഇവിടെ ജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ആ ഇന്ധനം അടിച്ച് റോട്ടിൽ കൂടി വണ്ടി ഓടിക്കാൻ കഴിയുന്നില്ല. ഇത് ജനാധിപത്യ രാജ്യമാണോ? അങ്ങനെയെങ്കിൽ എത്തനോൾ കലർത്താത്ത പെട്രോളും ഇവിടെ വിൽക്കണമല്ലോ. ഇവിടെ ഈ ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെ മക്കൾ ഈ എത്തനോൾ ഉണ്ടാക്കുന്ന കമ്പനികൾ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ വരുമാനം വർദ്ധിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എന്ത്? അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇതുകൊണ്ട് എന്താ നേട്ടം? ജനങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യതയല്ലേ നിങ്ങൾക്കുള്ളത്, ഭരണകർത്താക്കൾക്ക്? അതിന് ജനങ്ങളെ കൊള്ളയടിച്ചിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് ഇവിടുത്തെ മന്ത്രിമാരുടെ ഉയർച്ചയ്ക്ക്, അവരുടെ മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കലാണോ ജനാധിപത്യം? നേപ്പാളിൽ ജനങ്ങൾ തെരുവിലിറങ്ങി. ഒരു ദിവസം ഇതുപോലെ ഇന്ത്യയിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. കാരണം ജനങ്ങൾ അത്രയ്ക്കും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ എത്തനോൾ കലർത്തിയ പെട്രോളും എത്തനോൾ കലർത്താത്ത പെട്രോളും വിൽക്കണം. ആളുകൾ ഇഷ്ടമുള്ളത് വാങ്ങിക്കാൻ തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഈ ജനാധിപത്യ രാജ്യത്ത് ഉറങ്ങുമ്പം പോലും ടാക്സ് കൊടുക്കുന്ന ജനങ്ങൾക്കില്ലേ? ഈ അവകാശമില്ലേ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഈ പെട്രോൾ അടിച്ചിട്ട് ഈ ഭീമമായ പൈസ കൊടുത്ത് ലോൺ എടുത്ത് വാങ്ങിക്കുന്ന വണ്ടി പെട്ടെന്ന് ഓരോ ദിവസം സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ ആർക്കാ നഷ്ടം? ഈ ബാധ്യത തീർക്കേണ്ടത് ജനങ്ങളല്ലേ? ബാങ്കുകാർ വന്ന് ജപ്തി ചെയ്യും. പഴയമാതിരി വണ്ടി പിടിക്കലല്ല, ഇപ്പം അവർ ജപ്തി ചെയ്യാണ്. ഇത് ശരിയായൊരു കാര്യമല്ല. ജനങ്ങളെ ഇങ്ങനെ കൊള്ളയടിച്ചിട്ട് അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ മന്ത്രിമാർ മാത്രം അവരുടെ കുടുംബങ്ങളും വലുതാവുന്നൊരു രീതി ഇവിടെ ഒരു കൊള്ളയടിയാണിത്. ഏകാധിപത്യ രാജ്യത്ത് പോലും നടക്കാത്ത സംഭവങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.